സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്കും ജീവനക്കാരിക്കുമെതിരെ കയ്യേറ്റ ശ്രമമെന്ന് പരാതി. ഇന്ന് രാവിലെ ഗൈനക്കോളജി ഒ പിയിൽ ഗർഭിണികൾക്കൊപ്പമെത്തിയ ആളാണ് ആക്രമണ ശ്രമം നടത്തിയതെന്നാണ് പരാതി. സംഭവത്തിൽ ആശുപത്രി സ്റ്റാഫ് കൗൺസിൽ പോലീസിൽ പരാതി നൽകുകയും പ്രതിഷേധിക്കുകയും ചെയ്തു.
ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയാണ് സംഭവം. താലൂക്ക് ആശുപത്രിയിലെ ഗൈനക് ഒ പിയിൽ ഗർഭിണിക്കൊപ്പം എത്തിയ ആളാണ് ഡോക്ടർക്കും ജീവനക്കാരിക്കുമെതിരെ കയ്യേറ്റ ശ്രമം നടത്തിയതെന്നാണ് പരാതി. ഒന്നാം നമ്പർ ടോക്കൺ എടുത്തയാൾ ഡോക്ടർ പരിശോധനയ്ക്ക് വിളിച്ചപ്പോൾ എത്തിയില്ല. പിന്നീട് ആറാം നമ്പർകാരിയെ പരിശോധിക്കുന്നതിനിടയിൽ ഒ പിയിൽ കടന്ന് ബഹളം വയ്ക്കുകയും വാതിൽ കൊട്ടിയടച്ച് ഭിന്നശേഷിക്കാരിയായ ജീവനക്കാരിയെ തള്ളിയിട്ടതായുമാണ് പരാതി പറയുന്നത്. സംഭവത്തിൽ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഒരു ഒമ്പതര മണിയോടുകൂടി നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ ഒ പിയിലാണ് സംഭവിച്ചത്. അത് അതായത് ആദ്യം തന്നെ ടോക്കൺ വിളിച്ചു. അങ്ങനെ ആദ്യത്തെ അഞ്ച് ടോക്കൺകാരും ഇ- ഇല്ലാതിരുന്നപ്പോൾ ആറാമത്തെ ടോക്കൺ നമ്പർ വിളിച്ചു. ആ ആറാമത്തെ ടോക്കൺ ഉള്ള പേഷ്യന്റ് എത്തി അവരെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒന്നാം നമ്പർ ടോക്കൺ ആയിട്ടുള്ള രോഗി ആ, എത്തുന്നത്. അപ്പോൾ ഉടനെ ഡോക്ടറെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നാം നമ്പർ ടോക്കണാണ്, ഞാൻ വിളിച്ചിരുന്നു, നിങ്ങൾ വരാത്തതുകൊണ്ടാണ്, കുഴപ്പമില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഇവരെ ഒന്ന് രണ്ടാളെ പരിശോധിച്ചതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ഇവർ പുറത്തേക്ക് ഇറങ്ങി. ഉടനെ തന്നെ ഇവരുടെ ഭർത്താവ് വളരെ ദേഷ്യത്തോടു കൂടി എത്തി. അവിടുത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നമ്മുടെ ഒരു പിന്നെ അംഗപരിമിതിയുള്ള നമ്മുടെ ഒരു സ്ത്രീ ജീവനക്കാരി, ഒരു ഗ്രേഡ് ടു അറ്റൻഡർ ഉണ്ടായിരുന്നു. ആ, അവരോട് തട്ടിക്കയറി. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്, ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, അത് നോക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവരെ തള്ളി മാറ്റിക്കൊണ്ട് അകത്ത് കയറുകയും അകത്ത് കയറി ഏഹ് പിന്നെ ഏഹ് പിന്നെ പരിശോധിച്ചുകൊണ്ട് രോഗിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ നേരെ വളരെ മോശമായ രീതിയിൽ അവരുടെ കസേരയിലടക്കം പിടിച്ചുകൊണ്ട് വാതിൽ അടച്ചുകൊണ്ട് ആ, സാറിന് നേരെ വളരെ ഒരു കയ്യേറ്റ ശ്രമത്തിനുള്ളൊരു പരിപാടിയാണ് അവിടെ നടന്നത്.
കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് സുൽത്താൻ ബത്തേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രതിഷേധ പരിപാടിക്ക് staff council secretary A Vijayanath, chairman doctor Ajith Paliyekkara, treasurer Rishad എന്നിവർ നേതൃത്വം നൽകി. News bureau, Bathery.